എല്ലാവർക്കും നമസ്കാരം. Welcome to our channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ ഒരു ആയുർവേദിക് മെഡിസിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ അതിനു മുൻപേ ആ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് ആദ്യം ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. കാരണം നമ്മൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ നമ്മൾ ഇടുന്ന വീഡിയോസ് എല്ലാം ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും. ഇനി കാണാത്തവരുണ്ടെങ്കിൽ അവരും കൂടെ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു, ഒരു കർക്കിടക കഞ്ഞിയുടെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരുന്നു. ആ കർക്കിടക കഞ്ഞിയിൽ നമ്മൾ ഒരു കഞ്ഞിമരുന്ന് നമ്മൾ ഉപയോഗിച്ചിരുന്നു. കഞ്ഞിമരുന്ന് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കർക്കിടക കഞ്ഞി ഉണ്ടാക്കിയിരുന്നത്. കാരണം നമ്മളിത് കർക്കിടക മാസം ആകുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഒരു മാസമാണല്ലേ. നമ്മളൊരു വർഷത്തിന് മുഴുവനായിട്ടുള്ള ആരോഗ്യം നമ്മൾ ഈ ഒരു മാസത്തിലൂടെയാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മാസം, ഈ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ കഴിക്കുന്നത് ഈ മരുന്ന് കഞ്ഞിയാണ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നത്. അപ്പോൾ അത്രയും ആരോഗ്യപ്രദവും അല്ലെങ്കിൽ അത്രയും ഔഷധ ഗുണമുള്ള ഒരു കഞ്ഞിയാണ് കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മരുന്ന് കഞ്ഞിയുണ്ട്, അല്ലെങ്കിൽ ഒരു മരുന്നാണ് നമ്മളതിലൊരു പൊടിയാണ് നമ്മൾ അതിലോട്ട് ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. പക്ഷേ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു മരുന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് ഞാനല്ല, അച്ഛനാണ്. അതായത് എൻ്റെ ഫാദർ ഇൻ ലോ ആണ്. കാരണം നമുക്കിവിടെ ചെറിയൊരു ആയുർവേദിക് പ്രൊഡക്ഷൻ ഹൗസ് ഒക്കെ ഉണ്ട്. നമ്മളതിലാണ് അച്ഛനാണ് അതിൻ്റെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരാൾ അച്ഛനാണ്. അപ്പം അച്ഛനാണ് ആ മരുന്ന് ഉണ്ടാക്കുന്നത്, നമ്മൾ കൂടുതൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അച്ഛനെ വിളിക്കാം, എന്നിട്ട് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അല്ലെങ്കിൽ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അച്ഛൻ. അച്ഛനാണ് നമുക്ക് മരുന്നൊക്കെ ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ അച്ഛനോട് നമുക്ക് ചോദിക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതുപോലെ തന്നെ ഇതിൽ എന്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ കഞ്ഞിമരുന്ന് കഴിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കാം. അച്ഛാ, എങ്ങനെയാണ്?
ആ കഞ്ഞിമരുന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ ഉണ്ടാക്കുന്നത് പലരും പല ടൈപ്പാണ്. നമ്മൾ ഉണ്ടാക്കുന്നത് അതിൽ 24 കൂട്ടം മരുന്നുകളുണ്ട്. ശർഗുപ്പ, ഉലുവ, മോദകം, അങ്ങനെ അത് വേണം കാണിച്ചു തരാം, ഓരോന്ന് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക അസുഖത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. അത് ഈ കർക്കിടക മാസത്തിൽ നമ്മളൊരു ജനറലായിട്ടൊരു ബൂസ്റ്റർ അങ്ങനെയൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതാണ് ഈ കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത്. അത് പല ടൈപ്പുകൾ പണ്ട് കാലങ്ങളിൽ പിന്നെ ഇലക്കറികളൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് നാടൻ ആളുകൾ ചെയ്തിരുന്നു. ഇപ്പൊക്കെ അത് പുരോഗമിച്ചിട്ട് കഞ്ഞിമരുന്ന് അതൊരു ഫാഷനായിട്ടും കൂടി ആവുന്നുണ്ടോ എന്നും കൂടെ സംശയമുണ്ട്.
ഓക്കെ.
പക്ഷെ നമ്മളാ പാരമ്പര്യമായിട്ട് അച്ഛനായിട്ട് ചെയ്തു വന്നേറുന്ന മരുന്നുകൾ കൂട്ടുകളാണ്. ആ കൂട്ടുകൾ വേണമെങ്കിൽ നമുക്ക് കാണിക്കാം.
പിന്നെ നമ്മളുടെ ഈ ഒരു ഫാമിലി എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു വൈദ്യർ ഫാമിലിയാണ്. കുറച്ച് ആയുർവേദിക് ആയിട്ടുള്ള കുറേ ചികിത്സാ രീതികളൊക്കെ നമ്മൾ പിന്തുടർന്ന് കൊണ്ടുപോകുന്ന ഒരു ഫാമിലിയാണ്. ഇവിടെ അച്ഛൻ്റെ അച്ഛൻ വൈദ്യരായിരുന്നു, ഇവിടെ ചികിത്സയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോസ് നമ്മൾ അല്ലെങ്കിൽ അവരുടെ ചികിത്സാ രീതികളുടെ വീഡിയോസൊക്കെ നമ്മൾ വൈകാതെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അച്ചച്ചൻ ചികിത്സിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ, മൂത്ത ജ്യേഷ്ഠനും അതുപോലെ വൈദ്യരനായിരുന്നു. നമുക്ക് അത്യാവശ്യം ചികിത്സ ഉണ്ടായിരുന്നു. പിന്നീട് വല്യച്ഛൻ്റെ മരണശേഷമാണ് നമുക്കിപ്പോൾ ചികിത്സകൾ കുറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്നാലും നമ്മൾ മരുന്നൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് അച്ഛൻ തന്നെയാണ് മരുന്നുകളൊക്കെ ഉണ്ടാക്കിയിട്ട് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ മരുന്ന് നമുക്ക് ഇവിടെ ഉണ്ട്?
നമ്മൾ എല്ലാ മരുന്നുകളും ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഏട്ടൻ്റെ മരണശേഷം കുറച്ച് കുറവാണ്. ഇനിയിപ്പോൾ ഏട്ടൻ്റെ മോളുണ്ട്, BAMS കഴിഞ്ഞിട്ട് അമൃത, അതറിയില്ല. അമൃത വന്നതിന് ശേഷം പിന്നെ അവളിപ്പോൾ ചികിത്സിക്കുന്നുണ്ട്. അവളിപ്പോൾ സമാജത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവളും കൂടെ വന്നതിന് ശേഷമേ ഇനി പണ്ടത്തെ മാതിരിയുള്ള മരുന്ന് ഉണ്ടാക്കൽ നടക്കുള്ളൂ. അത് ആവശ്യക്കാർക്ക് പണ്ടത്തെ ചികിത്സിച്ചേർന്ന ആളുകൾക്ക് വേണ്ട കണ്ടിന്യൂഷൻ മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ.
ഇപ്പൊ കൊടുക്കുന്നതല്ലേ. അപ്പൊ നമുക്കിനി കൂടുതലായിട്ട് വരും കാലങ്ങളിലേക്കുള്ള നമുക്ക് ചികിത്സ എല്ലാം വല്യച്ഛൻ്റെ മകളാണ് ഇനി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മളുടെ ഈ ഒരു പാരമ്പര്യം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന് ഓരോ തലമുറയിൽ നിന്ന് ഓരോ ആളായിട്ട് ഇങ്ങനെ ഒരു BMS ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കൂടുതൽ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന കഞ്ഞിമരുന്ന്, കർക്കിടക കഞ്ഞിമരുന്നിലെ കൂട്ടുകളെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാം. ആദ്യമായിട്ട് ചെറുപഞ്ചമൂലം എന്നാ പറയാം. അതായത് ഓരില, മൂവില, ചെറുള, ചെറുവഴുതന, ഞെരിഞ്ഞ്. അതാണ് ചെറുപഞ്ചമൂലം. അതായത് ദശമൂലത്തിലെ അഞ്ചെണ്ണാണത്. പിന്നെ ഉലുവ, ശതകുപ്പ, അയമോദകം, കുരുമുളക്, പെരുങ്കട, ചുക്ക്, ശതകുപ്പ, ജീരകം, പെരുംജീരകം, മല്ലി, പുത്തിരിച്ചുണ്ട, തിപ്പലി, എലമങ്ങം, തക്കോലം, കൊട്ടവേരുമത്തൊലി, കരിങ്കുറിഞ്ഞി, വരട്ടുമഞ്ഞൾ, കരാമ്പൂവ്, ഏലക്ക, കുറുന്തോട്ടി. ഇത്തരം മരുന്നുകളാണ് നമ്മളിതിൽ കൂട്ടുന്നത്. ഇതെല്ലാം കൂടെ കൂടി നമ്മൾ പൊടിച്ചിട്ട് വൃത്തിയാക്കിയിട്ട് പാക്ക് ചെയ്തിട്ട് കഴിക്കുക. കഞ്ഞി കഴിക്കുമ്പോൾ ഒരാൾക്കൊരു സ്പൂണ് മതി. അതായത് ഒരു സ്പൂൺ ഇട്ടിട്ട് കഞ്ഞി, ഒരു ഊരി അരി ഒന്ന് ഇട്ടിട്ട് കഞ്ഞി വെച്ചിട്ട് അത് പിന്നെ രുചിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് നെയ്യിൽ ഉള്ളി ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞ് വറവിട്ടിട്ട് ഉപയോഗിക്കാം.
അപ്പം നമ്മുടെ കഞ്ഞിമരുന്ന് ഇവിടെ റെഡിയാണ്. അച്ഛൻ പറഞ്ഞിട്ടുള്ള എല്ലാ മരുന്നുകളും കൂടെ നമ്മൾ ചേർത്ത് പൊടിച്ചിട്ടുള്ളതാണ് ഈ കഞ്ഞിമരുന്ന്. അപ്പോൾ ഇത് നമ്മൾ കഞ്ഞിയിൽ ചേർത്തിട്ട് ഇളക്കി നന്നായിട്ട് തിളപ്പിച്ച ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.